Kerala ASHA health workers association സംസ്ഥാന സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരത്തിന് പുതുക്കാട് സ്വീകരണം നൽകി. സ്വീകരണ യോഗം ആർ എം പി സംസ്ഥാന സെക്രട്ടറി ടി എൽ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷനായി. ജാഥ captain M A Bindu, M P Poly, K V Purushothaman, P J Moncy, K Gopalakrishnan, P P Chandran എന്നിവർ സംസാരിച്ചു.
ഈ യാത്ര പ്രതികൂലമായ കാലാവസ്ഥയിലും ഞങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ നൂറ്റിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം സർക്കാർ, ഒരു ഇടതുപക്ഷ സർക്കാർ കൈക്കൊള്ളേണ്ടുന്ന അല്ലെങ്കിൽ ഈ സമരത്തോട് കാണിക്കേണ്ടുന്ന ഒരു സമീപനമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് റെഡ് അലർട്ടാണ്. അവിടെ ഒരു ചെറിയ ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം തുടർന്നുകൊണ്ട് പോകുന്നത്.